കൊടകര സെന്റ് ജോസഫ് പള്ളിയിലും ഡോൺ ബോസ്കോ സ്കൂളിലും മോഷണം. കഴിഞ്ഞ രാത്രിയായിരുന്നു സംഭവം. പള്ളിയിലെ ഓഫീസ് മുറിയുടെ വാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. ഓഫീസിലെ മേശയിൽ സൂക്ഷിച്ചിരുന്ന കുറച്ച് പണം നഷ്ടപ്പെട്ടു. അലമാരിയുടെ പൂട്ട് തുറക്കാൻ ശ്രമം നടന്നെങ്കിലും വിജയിച്ചില്ല. മതബോധന മുറിയിലേക്ക് മോഷ്ടാവ് കയറി. മുഖംമൂടി ധരിച്ചെത്തിയ ആളാണ് മോഷണം നടത്തിയതെന്ന് നിരീക്ഷണ ക്യാമറയിൽ നിന്നും വ്യക്തമായി. കൂടുതൽ ദൃശ്യങ്ങൾ നിരീക്ഷണ ക്യാമറയിൽ നിന്നും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. സമീപത്തെ ഡോൺ ബോസ്കോ സ്കൂളിലും മോഷണം നടന്നു. സ്കൂളിൻ്റെ ഗേറ്റ് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് ഓഫീസ് റൂം കുത്തി തുറന്നിട്ടുണ്ട്. വിലപിടിപ്പുള്ള ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് പ്രാഥമിക വിവരം. രണ്ടിടങ്ങളിലും ഒരാൾ തന്നെയാണ് മോഷണം നടത്തിയെന്നാണ് കരുതുന്നത്. കൊടകര പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. അതിനിടെ തിങ്കളാഴ്ച രാവിലെ പെരുമ്പാവൂരിൽ മോഷണത്തിന് അറസ്റ്റിലായ ആൾ തന്നെയാണ് കൊടകരയിൽ മോഷണം നടത്തിയതെന്ന് സൂചനയുണ്ട്. ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല.
ഇന്ന് രാവിലെ ആ, ആണ് ഇപ്രകാരം പള്ളിയുടെ ഓഫീസ് ആ, പൊളിഞ്ഞു കിടക്കുന്നതായിട്ട്, വാതിൽ തുറന്നു കിടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അത് ആരോ ബലം പ്രയോഗിച്ച് തുറന്നതായിട്ടാണ് മനസ്സിലായത്. അങ്ങനെ ഇവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ആ, ഒരു വ്യക്തി ഇതിലെ നടന്നു വരുന്നതും ഇതിൻ്റെ പൊളിക്കാനുള്ള പൊളിക്കുന്നതായിട്ട് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. അതിനു മുമ്പായിട്ട് ഈ വ്യക്തി ആ, സ്കൂളിൻ്റെ ഡോൺ ബോസ്കോ സ്കൂളിൻ്റെ പരിസരത്ത് നിന്ന് അവിടെയും ആ, ഇങ്ങനെ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അവിടെ പല ഡോറുകളും താഴ് താഴുമെല്ലാം പൊളിച്ചു കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഓഫീസിലൊക്കെ കയറിയിട്ട് കാണുന്നു. ഇവിടെയും പള്ളിയുടെയും ഓഫീസും ആ, മറ്റ് ഈ സാഹചര്യങ്ങളൊക്കെ പരിശോധിച്ച് ആണ് ശേഷമാണ് ഓഫീസിൽ കയറി കുറച്ച് സമയം അതിനകത്ത് ചെലവഴിച്ചായിട്ട് കാണുന്നുണ്ട്. ആ, ഞങ്ങൾ കാര്യമായ സാമ്പത്തിക നഷ്ടങ്ങൾ ഉള്ളതായിട്ട് ആ, അറിവായിട്ടില്ല. ഇപ്പോഴത്തെ ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ടില്ല. ചെറിയ ചെറിയ പൈസകൾ ഒക്കെയാണ് നഷ്ടപ്പെട്ടതായിട്ട് തോന്നുന്നുള്ളൂ. അത് വലിയൊരു സാമ്പത്തികമായൊരു നഷ്ടമല്ല. പക്ഷേ ഇതൊരു ഭീതിതമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. കാരണം ഈ പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു ആ, കള്ളന്മാരുടെ അല്ലെങ്കിൽ ഇത് എന്താണ് ഇതിൻ്റെ ലക്ഷ്യം എന്നറിയില്ല. അവർ വരുന്നതിൻ്റെ കൃത്യമായ ലക്ഷ്യം ഞങ്ങൾക്ക് പിടികിട്ടിയിട്ടില്ല.